Kerala box office ഇപ്പോൾ ഭരിക്കുന്നത് Hollywood സിനിമകളാണ്. തുടർച്ചയായുള്ള വിജയങ്ങളില്ലാത്തതും മലയാള സിനിമയുടെ അഭാവവും കേരള ബോക്സ് ഓഫീസ് കളക്ഷനെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. അതേസമയം മികച്ച Hollywood സിനിമകൾ പുറത്തിറങ്ങുന്നതിനാൽ അതിനെല്ലാം കേരളത്തിൽ ചലനമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ ജുറാസിക് വേൾഡ് റീബർത്തും F1ഉമാണ് കേരളത്തിൽ കളക്ഷനിൽ ഒന്നാമത്. ജോസഫ് കോസിൻസ്കി സംവിധാനം ചെയ്ത F1 Kerala മാർക്കറ്റിലും വലിയ കുതിപ്പാണ് ഉണ്ടാക്കുന്നത്. പുറത്തിറങ്ങി 10 ദിവസങ്ങൾ പിന്നിടുമ്പോൾ കേരളത്തിൽ നിന്നും സിനിമ നേടിയത് 5.59 കോടിയാണ്. ഐമാക്സ് സ്ക്രീനുകളിൽ സിനിമയ്ക്ക് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രേക്ഷകർ ഐമാക്സ് സ്ക്രീനിൽ സിനിമ കാണുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയകളിൽ വൈറലാണ്. ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമയെന്നാണ് F1-ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിലെ ബ്രാഡ് പിറ്റിന്റെ അഭിനയത്തെയും എല്ലാവരും പുകഴ്ത്തുന്നുണ്ട്. അതേസമയം മോശം പ്രതികരണങ്ങളാണ് ലഭിക്കുന്നതെങ്കിലും കേരളത്തിൽ കളക്ഷൻ ഉണ്ടാക്കാൻ ജുറാസിക് വേൾഡ് റീബർത്തിന് സാധിക്കുന്നുണ്ട്. 5 ദിവസം കൊണ്ട് 3.47 കോടിയാണ് കേരളത്തിൽ നിന്നുള്ള സിനിമയുടെ നേട്ടം. ആഗോള ബോക്സ് ഓഫീസിലും സിനിമയ്ക്ക് നേട്ടമുണ്ടാക്കാൻ ആകുന്നുണ്ട്. എന്നാൽ സിനിമയ്ക്ക് നേരെ നിറയെ വിമർശനവും ഉയരുന്നുണ്ട്. മുൻ സിനിമകളിൽ നിന്നും ഈ ഭാഗം ഒട്ടും വ്യത്യസ്തമല്ലെന്നും ചിത്രം ബോറടിപ്പിക്കുന്നുണ്ടെന്നും കമന്റുകളുണ്ട്. പതിഞ്ഞ താളത്തിലാണ് സിനിമ സഞ്ചരിക്കുന്നതെന്നും ത്രില്ലിംഗായി ഒന്നും തന്നെ സിനിമ നൽകുന്നില്ലെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ സിനിമയ്ക്ക് മികച്ച ഫൈനൽ കളക്ഷൻ കേരളത്തിൽ നിന്ന് നേടാനാകുമെന്നും ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. DC-യുടെ സൂപ്പർ ഹീറോ ചിത്രമായ സൂപ്പർമാൻ ജൂലൈ 11-ന് റിലീസിനൊരുങ്ങുകയാണ്. ഈ ചിത്രവും കേരള ബോക്സ് ഓഫീസിൽ വലിയ തരംഗമുണ്ടാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഡേവിഡ് കൊറൻസ്വെറ്റ് ആണ് ഇക്കുറി സൂപ്പർമാനായി എത്തുന്നത്. ലൂയിസ് ലൈനായി റേച്ചൽ ബ്രോസ്നഹാൻ അഭിനയിക്കുന്നു. ജെയിംസ് ഗൺ ആദ്യമായി സംവിധാനം ചെയ്യുന്ന DC ചിത്രമാണിത്. ഐമാക്സ് സ്ക്രീനുകളിൽ ഉൾപ്പെടെ 3Dയിലാണ് സിനിമ പുറത്തിറങ്ങുന്നത്. പ്രിവ്യൂ ഷോകളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. DC-യുടെ ഒരു വമ്പൻ തിരിച്ചുവരവാകും ഈ സിനിമയെന്നാണ് പ്രതീക്ഷ. മാർവൽ ചിത്രമായ the fantastic four first സ്റ്റെപ്സും ഈ മാസം പുറത്തിറങ്ങും. ജൂലൈ 25-നാണ് ചിത്രം പുറത്തിറങ്ങാനിരിക്കുന്നത്. മാർവലിന്റെ ഒരു വമ്പൻ കംബാക്ക് ആകും ഈ സിനിമയെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷകൾ. ചിത്രവും കേരളത്തിൽ നിന്ന് വലിയൊരു കളക്ഷൻ നേടുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ പ്രവചനം. അതേസമയം ആഗസ്റ്റ് 14-നെത്തുന്ന coolie, WAR2 എന്നീ സിനിമകളും കേരള ബോക്സ് ഓഫീസിൽ വലിയ ചലനം ഉണ്ടാക്കും. ലോകേഷ് കനകരാജ് രജനി കൂട്ടുകെട്ടിലെത്തുന്ന coolie വലിയ ഓപ്പണിംഗും ഫൈനൽ കളക്ഷനും സ്വന്തമാക്കുമെന്നത് ഉറപ്പാണ്. ആഗസ്റ്റ് അവസാനത്തോടുകൂടി പുറത്തിറങ്ങുന്ന ഓണം റിലീസുകളാണ് ഇനി മലയാള സിനിമയ്ക്ക് പ്രതീക്ഷ നൽകുന്ന റിലീസുകൾ. നിലവിൽ 5 സിനിമകളാണ് ഓണം റിലീസിന് ഒരുങ്ങി നിൽക്കുന്നത്. മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന hridayapoorvam, ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ലോക, ഫഹദ് ഫാസിൽ ചിത്രം odum kuthira chaadum kuthira, ഷെയ്ൻ നിഗത്തിന്റെ ബൾട്ടി, മേനെ പ്യാർ കിയ എന്നിവയാണ് ഓണം കളറാക്കാൻ തയ്യാറായി നിൽക്കുന്ന സിനിമകൾ. ഈ സിനിമകളെല്ലാം മലയാള ബോക്സ് ഓഫീസിനെ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ.